ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ധനതത്വശാസ്ത്രത്തിൽ ധനകാര്യ സ്ഥാപനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വായ്പകൾ നൽകുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളെയാണ് ബാങ്കുകൾ എന്ന് അറിയപ്പെടുന്നത്. പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വായ്പകൾ നൽകുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്കാണ്. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്കാണ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മനാട് ഇംഗ്ലണ്ടാണ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മനാട് ഇംഗ്ലണ്ടാണ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Robert Owen. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് റോബർട്ട് ഓവനാണ്. ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? Frederick Nicholson. Indian സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ഫ്രെഡറിക് നിക്കോൾസൺ ആണ്. സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെ തലവൻ ആരാണ്? സഹകരണ സംഘം രജിസ്ട്രാർ. സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെ തലവൻ സഹകരണ സംഘം രജിസ്ട്രാറാണ്. ഇന്ത്യയിൽ ആദ്യമായി സഹകരണ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1904. ഇന്ത്യയിൽ ആദ്യമായി സഹകരണ നിയമം നിലവിൽ വന്ന വർഷം 1904. UN അന്താരാഷ്ട്ര സഹകരണ വർഷം ഏതാണ്? 2012. UN അന്താരാഷ്ട്ര സഹകരണ വർഷം 2012. ഏഷ്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? കോഴിക്കോട്. ഏഷ്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം സ്ഥാപിതമാകുന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിൽ ആദ്യമായി ഭിന്നലിംഗക്കാർക്ക് വേണ്ടി സഹകരണ സംഘങ്ങൾ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഭിന്നലിംഗക്കാർക്ക് വേണ്ടി സഹകരണ സംഘങ്ങൾ ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം എന്താണ്? സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം. സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നതാണ്. തിരുവിതാംകൂറിലെ ആദ്യ സഹകരണ സംഘം ഏതാണ്? Trivandrum central cooperative bank. തിരുവിതാംകൂറിലെ ആദ്യ സഹകരണ സംഘം ട്രിവാൻഡ്രം സെൻട്രൽ കോപ്പറേറ്റീവ് ബാങ്കാണ്. കേരളത്തിലെ 13 ജില്ലാ സഹകരണ ബാങ്കുകളെയും സംസ്ഥാന സഹകരണ ബാങ്കിനെയും സംയോജിപ്പിച്ച് നിലവിൽ വന്ന ബാങ്കാണ് കേരള ബാങ്ക് അഥവാ കേരള കോപ്പറേറ്റീവ് ബാങ്ക്. കേരളത്തിലെ 13 ജില്ലാ സഹകരണ ബാങ്കുകളെയും സംസ്ഥാന സഹകരണ ബാങ്കിനെയും സംയോജിപ്പിച്ച് നിലവിൽ വന്ന ബാങ്കാണ് കേരള ബാങ്ക് അഥവാ Kerala cooperative bank. Kerala bank പ്രവർത്തനം ആരംഭിച്ചതെന്നാണ്?
2019 നവംബർ 29-ന്. കേരള ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 2019 നവംബർ 29-നാണ്. കേരള ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരള ബാങ്കിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ബാങ്കിൽ ഉൾപ്പെടാത്ത സഹകരണ ബാങ്ക് ഏതാണ്? മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക്. കേരള ബാങ്കിൽ ഉൾപ്പെടാത്ത സഹകരണ ബാങ്ക് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കാണ്. കേരള ബാങ്കിൻ്റെ രൂപീകരണത്തെക്കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റി ഏതാണ്? MS Sriram committee. Kerala ബാങ്കിൻ്റെ രൂപീകരണത്തെക്കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റി MS Sriram കമ്മിറ്റിയാണ്. കേരള ബാങ്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കൽ. കേരള ബാങ്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലാണ്. കേരള ബാങ്കിൻ്റെ ആദ്യ CEO ആരാണ്? PS Rajan. Kerala ബാങ്കിൻ്റെ ആദ്യ CEO PS രാജനാണ്. വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട് സ്ഥാപിതമായ ഇന്ത്യയിലെ ഉന്നത സാമ്പത്തിക സ്ഥാപനമാണ് എക്സിം ബാങ്ക്. വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട് സ്ഥാപിതമായ ഇന്ത്യയിലെ ഉന്നത സാമ്പത്തിക സ്ഥാപനമാണ് എക്സിം ബാങ്ക്. ചെറുകിട വ്യവസായം തുടങ്ങാനും വ്യവസായങ്ങൾ ആധുനികവൽക്കരിക്കാനും സഹായം നൽകുന്ന ബാങ്കാണ് സിഡ്ബി. ചെറുകിട വ്യവസായം തുടങ്ങാനും വ്യവസായങ്ങൾ ആധുനികവൽക്കരിക്കാനും സഹായം നൽകുന്ന ബാങ്കാണ് സിഡ്ബി. ഇന്ത്യയിൽ ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നതെന്നാണ്? 1969 ജൂലൈ 19-ന്. ഇന്ത്യയിൽ ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് 1969 ജൂലൈ 19-നാണ്. 1969 ജൂലൈ 19-ന് 14 ബാങ്കുകളാണ് ഒന്നാം ഘട്ടത്തിൽ ദേശസാൽക്കരണം ചെയ്തത്. ഇന്ത്യയിൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നതെന്നാണ്? 1980 ഏപ്രിൽ 15-ന്. ഇന്ത്യയിൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് 1980 ഏപ്രിൽ 15-നാണ്. രണ്ടാം ഘട്ടത്തിൽ 6 ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്. ഇന്ത്യയിൽ ബാങ്കുകൾ ദേശസാൽക്കരണം നടത്തിയത് ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയിൽ ബാങ്കുകൾ ദേശസാൽക്കരണം നടത്തിയത് ഇന്ദിരാഗാന്ധിയാണ്. 2019 ഏപ്രിൽ 1-ന് ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ച ബാങ്കുകൾ ഏതൊക്കെയാണ്? വിജയ ബാങ്കും ദേന ബാങ്കും. 2019 ഏപ്രിൽ 1-ന് ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ച ബാങ്കുകൾ വിജയ ബാങ്കും ദേന ബാങ്കുമാണ്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ച ബാങ്ക് ഏതാണ്? IDBI. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ച ബാങ്കാണ് IDBI. IDBIയുടെ പൂർണ്ണരൂപം Industrial Development Bank of India എന്നാണ്. IDBIയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ. IDBIയുടെ ആസ്ഥാനം മുംബൈയാണ്. നിലവിൽ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? 12. നിലവിൽ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 12ആണ്.
2020 ഏപ്രിൽ 1-ന് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ച ബാങ്കുകൾ ഏതെല്ലാമാണ്? ഓറിയൻ്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും. 2020 ഏപ്രിൽ 1-ന് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ച ബാങ്കുകൾ ഏതെല്ലാമാണ്? ഓറിയൻ്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും. 2020 ഏപ്രിൽ 1-ന് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ച ബാങ്കുകൾ ഏതെല്ലാമാണ്? ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും. 2020 ഏപ്രിൽ 1-ന് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ച ബാങ്കുകൾ ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കുമാണ്. 2020 ഏപ്രിൽ 1-ന് കാനറ ബാങ്കിൽ ലയിച്ച ബാങ്ക് ഏതാണ്? Syndicate bank. 2020 April 1-ന് കാനറ ബാങ്കിൽ ലയിച്ച ബാങ്ക് സിൻഡിക്കേറ്റ് ബാങ്കാണ്. 2020 ഏപ്രിൽ 1-ന് ഇന്ത്യൻ ബാങ്കിൽ ലയിച്ച ബാങ്ക് ഏതാണ്? അലഹബാദ് ബാങ്ക്. 2020 ഏപ്രിൽ 1-ന് ഇന്ത്യൻ ബാങ്കിൽ ലയിച്ച ബാങ്ക് അലഹബാദ് ബാങ്കാണ്. പൊതുജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ് സമ്പാദ്യ നിക്ഷേപം അഥവാ സേവിങ്സ് ഡെപ്പോസിറ്റ്. പൊതുജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന പദ്ധതി ഏതാണ്? സമ്പാദ്യ നിക്ഷേപം അഥവാ സേവിങ്സ് ഡെപ്പോസിറ്റ്. ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം അഥവാ കറണ്ട് ഡെപ്പോസിറ്റ്. ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം അഥവാ കറണ്ട് ഡെപ്പോസിറ്റ്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിശ്ചിത കാലയളവിലേക്ക് പണം ബാങ്കിൽ നിക്ഷേപിക്കുന്നതാണ് സ്ഥിര നിക്ഷേപങ്ങൾ അഥവാ ഫിക്സഡ് ഡെപ്പോസിറ്റ്. വ്യക്തികളും സ്ഥാപനങ്ങളും നിശ്ചിത കാലയളവിലേക്ക് പണം ബാങ്കിൽ നിക്ഷേപിക്കുന്നതാണ് സ്ഥിര നിക്ഷേപങ്ങൾ അഥവാ ഫിക്സഡ് ഡെപ്പോസിറ്റ്. ഒരു നിശ്ചിത തുക വീതം ഒരു പ്രത്യേക കാലയളവിലേക്ക് എല്ലാ മാസവും നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപം അഥവാ റെക്കറിംഗ് ഡെപ്പോസിറ്റ്. ഒരു നിശ്ചിത തുക വീതം ഒരു പ്രത്യേക കാലയളവിലേക്ക് എല്ലാ മാസവും നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപം അഥവാ റെക്കറിംഗ് ഡെപ്പോസിറ്റ്. വാണിജ്യ ബാങ്കുകൾ നൽകുന്ന വായ്പകൾ അറിയപ്പെടുന്നത് പണവായ്പ, ഓവർ ഡ്രാഫ്റ്റ് എന്നിങ്ങനെയാണ്. വാണിജ്യ ബാങ്കുകൾ നൽകുന്ന വായ്പകൾ രണ്ട് രീതിയിലാണ്: പണവായ്പ, ഓവർ ഡ്രാഫ്റ്റ്. ആസ്തികളുടെ ജാമ്യത്തിന്മേൽ നൽകുന്ന വായ്പയാണ് പണവായ്പ. ആസ്തികളുടെ ജാമ്യത്തിന്മേൽ നൽകുന്ന വായ്പയാണ് പണവായ്പ. വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ പണം പിൻവലിക്കാനുള്ള അവസരമാണ് ഓവർ ഡ്രാഫ്റ്റ്. വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ പണം പിൻവലിക്കാനുള്ള അവസരമാണ് ഓവർ ഡ്രാഫ്റ്റ്. ബാങ്കുകൾ വായ്പയായി നൽകുന്ന തുക എവിടെ നിന്നുമാണ് ബാങ്കിന് ലഭിക്കുന്നത്? പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപമായി സ്വീകരിക്കുന്ന തുകയാണ് ബാങ്കുകൾ വായ്പയായി നൽകുന്നത്. പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപമായി സ്വീകരിക്കുന്ന തുകയാണ് ബാങ്കുകൾ വായ്പയായി നൽകുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.